നമസ്കാരം. ബിസിനസ് യാത്രയ്ക്കോ കുടുംബസമേതം അവധിക്കാലം ചെലവഴിക്കുന്നതിനോ ദുബായ്ക്ക് പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർക്കായി പുതിയ സമ്മർ കാർ പാർക്കിംഗ് ഓഫറുമായി ദുബായ് എയർപോർട്ട്. കൂടുതൽ സമയം വാഹനം പാർക്ക് ചെയ്യുന്നവർക്ക് ഫീസ് നിരക്കിൽ വലിയ ഇളവ് ലഭിക്കുന്നതാണ് പുതിയ തീരുമാനം. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 15 വരെ terminal 1, car park B, terminal 2, terminal 3 എന്നിവയിലുടനീളമുള്ള ദീർഘകാല പാർക്കിങ്ങിനാണ് പ്രത്യേക വേനൽക്കാല കിഴിവ് ദുബായ് എയർപോർട്ട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ദുബായ് എയർപോർട്ടിന്റെ ഔദ്യോഗിക പാർക്കിംഗ് പ്ലാറ്റ്ഫോമായ www.mawgif.com വഴി പാർക്കിംഗ് സ്ഥലം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സാധാരണഗതിയിൽ ഒരു കാർ ദുബായ് എയർപോർട്ടിൽ 3 ദിവസത്തേക്ക് പാർക്ക് ചെയ്യുന്നതിന് 300 ദർഹം മുതൽ 400 ദർഹം വരെയാണ് ചിലവാകുന്നത്. എന്നാൽ പുതിയ സമ്മർ ഓഫർ വേളയിൽ അതേ കാലയളവിൽ വെറും 100 ദർഹത്തിന് പാർക്ക് ചെയ്യാൻ കഴിയുമെന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതിനു പുറമെ 7 ദിവസത്തേക്ക് 200 ദർഹം, 14 ദിവസത്തേക്ക് 300 ദർഹം എന്നിങ്ങനെയാണ് ഫീസ് ഇളവ് വരുന്നത്. പാർക്കിംഗ് സ്ഥലം എങ്ങനെ മുൻകൂട്ടി ബുക്ക് ചെയ്യാമെന്ന് വിശദമായി നോക്കാം. അതിലാദ്യത്തേത് mawgif.com എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ച് യാത്ര ചെയ്യുന്ന ടെർമിനൽ തിരഞ്ഞെടുക്കുകയും യാത്രാ വിശദാംശങ്ങൾ നൽകുകയും ചെയ്യണം എന്നതാണ്. പുറപ്പെടുകയും എത്തിച്ചേരുകയും ചെയ്യുന്ന സമയം ഇവിടെ നൽകേണ്ടതാണ്. അതിനുശേഷം പാർക്കിംഗ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആവശ്യമായ പാർക്കിംഗ് ഓപ്ഷനുകളിൽ നിന്ന് ഉചിതമായത് തിരഞ്ഞെടുത്ത ശേഷം ബുക്ക് now എന്നതിൽ ക്ലിക്ക് ചെയ്ത് പാർക്കിങ്ങിന് ഇഷ്ടപ്പെടുന്ന സ്ലോട്ട് തിരഞ്ഞെടുക്കുക. തുടർന്ന് മുഴുവൻ പേര്, ഇമെയിൽ വിലാസം, മൊബൈൽ നമ്പർ, വാഹന വിവരങ്ങൾ തുടങ്ങിയ വിശദാംശങ്ങൾ കൂടി നൽകിയ ശേഷം പാർക്കിംഗ് ഫീസ് മുൻകൂറായി അടയ്ക്കുകയാണ് വേണ്ടത്. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ വച്ച് ഓൺലൈനായി പണം അടയ്ക്കാനുള്ള സൗകര്യവും ഇതിലുണ്ട്. ബുക്കിംഗ് പൂർത്തിയായാൽ ഇമെയിൽ വഴി നിങ്ങൾക്ക് ബുക്കിംഗ് സ്ഥിരീകരണം ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ തലവേദനകളൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് രീതിയിൽ പാർക്കിംഗ് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് പണം ലാഭിക്കുക മാത്രമല്ല, കൂടുതൽ സൗകര്യങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്.